ഇടവേളകളില്ലാതെ ലോകത്തിന്റെ അതിരുകളോളം സ്നേഹത്തിന്റെ സന്ദേശം അറിയിച്ച ഒരു വ്യക്തി തന്റെ ജീവിതയാത്ര അവസാനിക്കുമ്പോൾ അത് എവിടെ അവസാനിക്കണമെന്ന് നേരത്തെ തീരുമാനിച്ചുറപ്പിക്കുകയായിരുന്നു. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ താൻ ഏറ്റവും പ്രാധാന്യമായി കാണുന്ന റോമിലെ സാന്താ മരിയ മേജർ ബസിലിക്കയിൽ. തന്റെ അപ്പസ്തോലിക യാത്രകളെല്ലാം തുടങ്ങുമ്പോഴും അവയെല്ലാം പൂർത്തിയാക്കി റോമിലേക്ക് മടങ്ങിയെത്തുമ്പോഴും ഫ്രാൻസിസ് മാർപ്പാപ്പ ആദ്യമെത്തിയിരുന്നത് ഈ സാന്താ മരിയ മേജർ ബസിലിക്കയിലായിരുന്നു. സാലൂസ് പോപ്പുളി റൊമാനി എന്ന പരിശുദ്ധ അമ്മയുടെ ചരിത്രപ്രസിദ്ധമായ ഐക്കൺ കുടികൊള്ളുന്ന കപ്പേളയിൽ തന്റെ കാൽമുട്ടുകൾ പതിപ്പിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ യാത്രകളെല്ലാം ദൈവഹിതത്തിനായി സമർപ്പിച്ചു. പ്രായാധിക്യവും തന്റെ ആരോഗ്യ പ്രശ്നങ്ങളും ദൈവം അനുവദിച്ച ജീവിതത്തിന്റെ ഭാഗമെന്നതുപോലെ കൈക്കൊണ്ടുകൊണ്ട് അദ്ദേഹം മാനവികതയുടെ കളങ്കമില്ലാത്ത രേഖ എന്നതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മാസം ഇരുപത്തി ഒൻപതാം തീയതി തന്റെ സ്പിരിച്വൽ ടെസ്റ്റിമണിയിലൂടെ തന്റെ ആഗ്രഹം ലോകത്തെ അറിയിച്ചു.
ആഗോള കത്തോലിക്കാ സഭയുടെ കനിവിൻ്റെ മുഖമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. സമൂഹത്തിൽ വേദന അനുഭവിക്കുന്നവരെയും ഒറ്റപ്പെട്ടവരെയും മാറ്റി നിർത്തപ്പെട്ടവരെയും ചേർത്തു നിർത്തിക്കൊണ്ട് സഭ കരുണയുള്ള അമ്മയാണ് എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പഠിപ്പിച്ചു. മാർപ്പാപ്പ ആയ ശേഷം നൂറിലധികം തവണ ഈ കപ്പേള സന്ദർശിച്ച അദ്ദേഹം ഓരോ സന്ദർശനവും തൻ്റെ പേപ്പൽ ഭരണത്തിൻ്റെ ആധികാരികതയും ദൈവിക ബന്ധത്തിൻ്റെ ആഴവും പുറത്തെടുത്ത മുഹൂർത്തങ്ങളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ലെയോ പതിമൂന്നാമൻ മാർപ്പാപ്പായെ വിശുദ്ധ ജോൺ ലാറ്ററൻ ദേവാലയത്തിൽ കബറടക്കിയതിനു ശേഷം വിശുദ്ധ കത്തോലിക്കാ സഭയിലുണ്ടായ അനൗദ്യോഗിക സമ്പ്രദായമാണ് വത്തിക്കാനിലെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ കീഴിലുള്ള ഗ്രോട്ടോയിൽ അല്ലെങ്കിൽ ക്രിപ്തയിൽ മാർപ്പാപ്പമാരെ സംസ്കരിക്കുക എന്നുള്ളത്.
ആയിരുന്നു. ആദ്യ നൂറ്റാണ്ടുകളിൽ മാർപ്പാപ്പമാരെ സംസ്കരിച്ചിരുന്നത് റോമിന് പുറത്തുള്ള കിടങ്ങുകൾ അല്ലെങ്കിൽ കാറ്റക്കോമ്പുകൾ എന്ന് അറിയപ്പെട്ടിരുന്ന സ്ഥലത്തായിരുന്നു. കാരണം ആ കാലഘട്ടത്തിൽ കത്തോലിക്കാ സഭയ്ക്ക് റോമിൽ മതസ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. മതസ്വാതന്ത്ര്യം ഉണ്ടായതിനു ശേഷം മാർപ്പാപ്പമാരെ സംസ്കരിച്ചിരുന്നത് റോമിന്റെ പരിസര പ്രദേശത്തുള്ള ചെറിയ പള്ളികളിലും ലാറ്ററൻ ദേവാലയത്തിലും ആയിരുന്നു. ഇടക്കാലത്ത് രാഷ്ട്രീയ കാരണങ്ങളാൽ മാർപ്പാപ്പമാരുടെ വസതി ഫ്രാൻസിലേക്ക് മാറ്റപ്പെടുകയും അവിടെ അടക്കം ചെയ്യപ്പെട്ട മാർപ്പാപ്പമാരും ഉണ്ടായിട്ടുണ്ട്.
ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ മൃതസംസ്കാരം അതിന് മാറ്റം വരുത്തുന്നത് ഒരു സമ്പ്രദായ ഭംഗമല്ല, മറിച്ച് തന്റെ ജീവിതത്തിൽ ആധ്യാത്മികതയ്ക്ക് എത്രമാത്രം സ്ഥാനം നൽകി എന്നുള്ളത് അദ്ദേഹം തെളിയിക്കുന്ന ഒരു ഉത്തമ ഉദാഹരണമാണ്. ലെയോ പതിമൂന്നാമൻ മാർപ്പാപ്പായെ റോമിലെ ലാറ്ററൻ ദേവാലയത്തിൽ കബറടക്കിയതിനു ശേഷം ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ ആരംഭം മുതൽ കത്തോലിക്കാ സഭയിൽ നിലനിന്നിരുന്ന ഒരു സമ്പ്രദായമായിരുന്നു മാർപ്പാപ്പമാരെ സെന്റ് പീറ്റേഴ്സ് ബസലിക്കയുടെ അടിയിലുള്ള ക്രിപ്തയിൽ അല്ലെങ്കിൽ ഗ്രോട്ടോയിൽ സംസ്കരിക്കുക എന്നുള്ളത്.
സാന്ത മരിയ മേജർ ബസലിക്കയിൽ പാപ്പാമാരെ അടക്കം ചെയ്തതിൻ്റെ ചരിത്രം ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലേക്ക് എത്തുമ്പോൾ പുനർജീവിക്കുകയാണ്. ഹൊണോറിയൂസ് മൂന്നാമൻ, നിക്കോളോസ് നാലാമൻ, വിശുദ്ധ പയസ് അഞ്ചാമൻ, സിക്സ്തുസ് അഞ്ചാമൻ, ക്ലമന്റ് എട്ടാമൻ, പോൾ അഞ്ചാമൻ, ക്ലമന്റ് ഒമ്പതാമൻ എന്നിങ്ങനെ പതിമൂന്നാം നൂറ്റാണ്ട് മുതൽ പതിനേഴാം നൂറ്റാണ്ട് വരെ മേരി മേജർ ബസലിക്കയിൽ അടക്കം ചെയ്യപ്പെട്ട മാർപ്പാപ്പമാരുടെ ഓർമ്മകൾക്കൊപ്പമാണ് ഫ്രാൻസിസ് പാപ്പായും ചേരുക. ഓരോ യാത്രയുടെയും അവസാനം എല്ലാവരും താൻ ഇഷ്ടപ്പെടുന്ന സ്വന്തം ഭവനത്തിലേക്കാണ് തിരിച്ചെത്തുക. ഫ്രാൻസിസ് മാർപ്പാപ്പായും സ്വന്തം ആത്മീയ വീട്ടിലേക്കാണ് ഇനി വിശ്രമിക്കാൻ എത്തുന്നത്. അവിടെയാണ് അദ്ദേഹം നിലനിൽക്കുന്നത്. ലോകത്തിൻ്റെ സകല പക്ഷങ്ങളിലും വിതറി നൽകിയ കരുണയുടെ ആനന്ദത്തിൻ്റെ പ്രതീകമായി.